നാളും കൈവിടില്ല, ഒരു നാളും ഉപേക്ഷിക്കില്ല, ഒരു നാളും മറക്കുകയില്ല. എൻ്റെ യേശു എത്ര വിശ്വസ്തൻ, ഒരു നാളും മറക്കുകയില്ല. എൻ്റെ യേശു എത്ര വിശ്വസ്തൻ, ഇന്നയോളം
എന്നെ നടത്തി,
ഇന്നയോളം എന്നെ പുലർത്തി. എൻ്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. എൻ്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെന്നും
മതിയായവൻ.
യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 4-ാമത്തെ വാക്യം.
പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു.
നിന്നു എന്നാണോ നിന്നിരുന്നു എന്നാണോ?
നിന്നിരുന്നു.
അങ്ങനെയാണെങ്കിൽ കുറെ നേരമായിട്ട് നിൽക്കുകയല്ലേ?
അതെ.
ശരിയാണോ ഞാൻ പറഞ്ഞ? ശരിയാണോ ടോമിച്ച? അതെ, കുറെ നേരമായിട്ട് നിൽക്കുക. രണ്ടാഴ്ച മുമ്പ് ഒരു സന്ദേശം പറഞ്ഞായിരുന്നു, ജീസസ് is waiting, യേശു കാത്തു നിൽക്കുന്നു. അന്ന് നമ്മൾ ധ്യാനിച്ചത് ശമരിയ സ്ത്രീയെക്കുറിച്ചാണ്. ശമരിയ സ്ത്രീക്ക് വേണ്ടി യേശു കാത്തുനിന്നു 3 പ്രാവശ്യം. ഒന്ന്, കണ്ടുമുട്ടാൻ വേണ്ടി. 2, മനസ്സിലാക്കാൻ വേണ്ടി. 3, ഫലം കായ്ക്കാൻ വേണ്ടി. ഇവിടെ ഇതാ പത്രോസിനെയും കൂട്ടരെയും യേശു വെയിറ്റ് ചെയ്യുന്നു.
കർത്താവ് ഇവരെ ഏൽപ്പിച്ച ദൗത്യം, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കുവിൻ, നിങ്ങൾ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർക്കുവിൻ എന്നിങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങൾ അവരെ ഏൽപ്പിച്ചു. ഇവർ 3.5 വർഷം മുമ്പ് പടകും വലയും വിട്ട് കർത്താവിനെ അനുഗമിച്ചവരാണ്. എന്നാൽ ഇപ്പോൾ അവർ അല്പം വിശ്വാസത്തിൽ പുറകോട്ട് പോയി, അല്പം വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോയി. ഇത് സ്വാഭാവികമാണ്, വിഷമിക്കണ്ട. പല പ്രാവശ്യം എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, നമുക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കർത്താവിനോടൊന്ന് ചോദിക്കാതെ, 2 ദിവസം ഒന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കാതെ ആ ഉപേക്ഷിച്ച പടകും ഉപേക്ഷിച്ച തൊഴിലും ഉപേക്ഷിച്ച സ്ഥലവും വീണ്ടും തിരഞ്ഞെടുക്കുമ്പോൾ പഴയ കൂട്ടുകാർ കളിയാക്കുകയല്ലേ? മത്സ്യത്തൊഴിലാളികളെന്ന് പറയുന്നത് ഭയങ്കര സ്നേഹവുമാണ്, ഭയങ്കര ഗുണ്ടകളുമാണ്, അടിപിടിയൊക്കെ ഉള്ള സ്ഥലമാണ്. 3-3.5 വർഷത്തിന് ശേഷം വീണ്ടും ആ പടകുമായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവർ കളിയാക്കുകയല്ലേ? എവിടെ നിങ്ങളുടെ യേശു എന്ന് ചോദിക്കത്തില്ലേ? ഇല്ലേ? അങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കിയേ. 3.5 വർഷമായിട്ട് ഈ തൊഴിൽ പോയിട്ടില്ല. എന്തായി സുവിശേഷ വേല, എന്തായി യേശു എവിടെ, ദൈവം എവിടെ എന്നൊക്കെ ചോദിച്ചു കാണുകയല്ലേ? അതിനൊക്കെ എന്തുത്തരം പറഞ്ഞു നമുക്കറിയില്ല. ഓ, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാവും, വിജയിക്കുകയില്ല, ജീവിക്കണമെങ്കിൽ പണിയെടുക്കണം, ഇങ്ങനെ പലതും പറഞ്ഞു കാണുമായിരിക്കും. സുവിശേഷ വേലക്കാരുടെ കാര്യമാണത്. എങ്കിൽ പോലും വിശ്വാസത്തിൽ ക്ഷീണിക്കുന്ന സമയം മറ്റാരും അറിയുന്നതിന് മുമ്പ് യേശു അറിയുന്നു. യേശു അവിടെ നിന്നിരുന്നു. പീലാത്തോസിനെ അന്വേഷിച്ച് യേശു പോയില്ല, ഹേരോദാവിനെ അന്വേഷിച്ച് പോയില്ല, പത്രോസിനെയും കൂട്ടരെയും അന്വേഷിച്ച് പോയി. താൻ ഒരിക്കൽ വിളിച്ചവരെ, തൻ്റെ നാമത്തെ ഒരിക്കൽ വിളിച്ചപേക്ഷിച്ചവരെ അവർ ക്ഷീണിക്കുമ്പോൾ അവൻ കൈവിടുന്നില്ല. അവരുടെ ഉള്ളം ക്ഷീണിക്കുമ്പോൾ അവൻ അവരെ തേടിയെത്തുന്നു. കരങ്ങൾ ഉയർത്തി നന്നായിട്ട് ദൈവത്തെ സ്തുതിച്ചാട്ടെ. Praise Lord. Praise the Lord. Praise the Lord. ഞാനും നിങ്ങളും ക്ഷീണിച്ചിരിക്കുന്നു എന്ന് ഭാര്യയ്ക്ക് മനസ്സിലാകത്തില്ല. നമുക്ക് അഭിനയിക്കാൻ അറിയാമല്ലോ. നമ്മുടെ അകത്തെ വിശ്വാസത്തിന് മടുപ്പ് വന്നിരിക്കുന്നു എന്ന് മറ്റുള്ളവർക്കറിയില്ല. എന്നാൽ കർത്താവ് അത് അറിയുന്നു. അവൻ നിന്നെ കൈവിടുകയില്ല. ഒരു നാളും കൈവിടില്ല, ഒരു നാളും ഉപേക്ഷിക്കില്ല, ഒരു നാളും മറക്കുകയില്ല. എൻ്റെ യേശു എത്ര വിശ്വസ്തൻ, ഒരു നാളും മറക്കുകയില്ല. എൻ്റെ യേശു എത്ര വിശ്വസ്തൻ, ഇന്നയോളം
എന്നെ നടത്തി,
ഇന്നയോളം എന്നെ പുലർത്തി. എൻ്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. എൻ്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെന്നും ഒരിക്കൽ കൂടെ കർത്താവിന് നന്ദി പറഞ്ഞോട്ടെ. ഹല്ലേലൂയ. ഞാൻ ക്ഷീണിക്കുമ്പോൾ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കും. എനിക്ക് അത്യുന്നതമായ പാറയിലേക്ക്. ജീവിതത്തിൽ പല വീഴ്ചകൾ വന്നിട്ടും ഒട്ടും നിഷേധിക്കാതെ, ജീവിതത്തിൽ പല
വീഴ്ചകൾ വന്നിട്ടും ഒട്ടും നിഷേധിക്കാതെ കേവലം സ്നേഹിച്ചു പാലിച്ചിടും തവ സ്നേഹമതിശയമേ.
എന്നെ കേവലം സ്നേഹിച്ചു
പാലിച്ചിടും
തവ സ്നേഹമതിശയമേ, എന്തതിശയമേ.
ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ.
നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു പക്ഷേ ആക്ഷൻ സോങ് ആയിട്ട് പാടാൻ പറ്റുകയില്ല. ഇത് പാടുമ്പോൾ കണ്ണടയ്ക്കുക, വലത് കൈ ഉയർത്തിപ്പിടിക്കുക, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുക. ജീവിതത്തിൽ പല വീഴ്ചകൾ വന്നിട്ടുമൊട്ടും നിഷേധിക്കാതെ, ഓ ജീവിതത്തിൽ
പല വീഴ്ചകൾ വന്നിട്ടും ഒട്ടും നിഷേധിക്കാതെ
എന്നെ കേവലം സ്നേഹിച്ചു
പാലിച്ചിടും
തവ
സ്നേഹം അതിശയമേ.
എന്നെ കേവലം
സ്നേഹിച്ചു പാലിച്ചിടും തവ സ്നേഹം അതിശയമേ.
ഓ എന്തതിശയമേ
ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ.
നീ വിശ്വാസത്തിൽ ക്ഷീണിക്കുമ്പോൾ, നിന്റെ മനസ്സ് തളരുമ്പോൾ ആദ്യം അറിയുന്നത് കർത്താവാണ്. അടുത്തത്, ഇങ്ങനെയുള്ള ക്ഷീണത്തിന്റെ സമയത്ത്
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ.
മതി, നമ്മുടെ സമയം വേഗം പോവുക, PIP ഉള്ളതാ. ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ വായിൽ നിന്ന് വരുന്നത് സ്തോത്രം, പ്രൈസ് the Lord, രക്തത്താൽ ജയം ഒക്കെ ആകാൻ സാധ്യതയുണ്ടോ? രാത്രി 12 മണിക്കൂർ ഇങ്ങനെ മീൻ പിടിക്കാൻ പോയി കഷ്ടപ്പെടും. മീൻപിടുത്തമൊക്കെ ഇപ്പം വീഡിയോയിൽ കാണാം. ഇത്രയും കഠിന ജോലി വേറെ ഒന്നുമില്ല.
ഇത്രയും കഠിന ജോലി മറ്റൊന്നുമില്ല. എന്നിട്ട് ഒന്നും കിട്ടാതെ വരുമ്പം ഒരു ബോട്ട് മുമ്പേ പോവുക, വല ഇങ്ങനെ ഇട്ടോണ്ട് പോവുക. പുറകിലൊരു ബോട്ടില 2 കിലോമീറ്റർ നീളമുള്ള വല പുറകിലത്തെ ബോട്ടിൽ ഇരിക്കുക. ഇത് പോയി തീരുമ്പോൾ ഒരു 2 കിലോമീറ്റർ ദൂരത്തിൽ വല അവരെ ഇറക്കിക്കഴിഞ്ഞു. എന്നിട്ട് ആ വള്ളം തിരിച്ചു വന്നിട്ട് പിന്നെ ഇത് വലിക്കുക. എന്നാ കനമാ അത് വലിച്ചു കയറ്റുമ്പം ചിലപ്പോൾ ഒരു 2 ലോറി കയറ്റാനുള്ള മീനൊക്കെ കാണും. അത് വള്ളക്കാരുടേതാണ്, കപ്പലുകാരുടേതൊക്കെ വേറെ. ഇങ്ങനെ ഈ വല ഇറക്കിയിട്ട് തിരിച്ചു വലിക്കുമ്പോൾ ഒന്നും ഇല്ലെങ്കിലത്തെ അവസ്ഥ. വായി വരുന്നതെല്ലാം പറയും. ഇന്നാരെ കണി കണ്ടു, ഇങ്ങനെയൊക്കെയുള്ള അന്ധവിശ്വാസങ്ങളുള്ള സ്ഥലമായി മീൻപിടുത്തൊക്കെ. ഈ സമയത്ത് മുഴുവനും യേശു കരയ്ക്ക് നിൽക്കുക. സ്തോത്രം. അവർ തിരിച്ചു വന്നപ്പോൾ കർത്താവ് ഒന്നും അറിയാത്തതുപോലെ സ്നേഹത്തോടെ അവരോട് ഇടപെട്ടു. കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ? ആ ചോദ്യമൊക്കെ എത്ര സ്നേഹത്തിലാണ് കാത്തു നിൽക്കുന്ന യേശു. ഉറപ്പായി വിശ്വസിക്കണം, അവൻ കൈവിടുകയില്ല. ആര് കൈവിട്ടാലും യേശു കൈവിടത്തില്ല. ഇത് വിശ്വസിക്കണം, ഇത് വിശ്വസിക്കണം, ഇത് വിശ്വസിക്കണം. അവൻ കൈവിടത്തില്ല. ആര് കൈവിട്ടാലും യേശു കൈവിടില്ല. സ്തോത്രം. കരങ്ങളൊന്ന് അടിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്താണ്. മാത്രമല്ല, കർത്താവ് ആ സമയത്ത് ഒരിക്കലും ചെയ്യാത്ത ജോലി ചെയ്യുക. കർത്താവ് എങ്ങനെയോ കുറച്ച് മീൻ പിടിച്ചു, എങ്ങനെയോ ഒരടുപ്പുണ്ടാക്കി, ആ മീനിനെ ക്ലീൻ ചെയ്തു, അതിനെ ഫ്രൈ ചെയ്തു. തന്തൂരി ഫിഷ് എന്ന് വിളിക്കാം. ഏറ്റവും രുചികരമായ കനലിന്മേൽ ചുട്ടതായ ഫ്രിഡ്ജിൽ വെക്കാത്ത, ഫ്രീസറിൽ വെക്കാത്ത, ചതയാത്ത, ഉടയാത്ത നല്ല ഫ്രഷ് മീൻ. വായിക്കുമ്പം വായിൽ ഒരു ചെറിയ രുചി വരുന്നില്ലേ? യേശു കരുതിയാൽ ഏറ്റവും നല്ലതായിരിക്കും. ഹല്ലേലൂയ. അല്പ വൈകിയാലും ഏറ്റവും നല്ലതവൻ നിനക്കായി കരുതും. പക്ഷേ അത് കരുതുമ്പോൾ ഓർക്കണം, നിന്റെ നന്മ കൊണ്ടല്ല. നീ പിന്മാറ്റത്തിലിരിക്കുമ്പോഴും അവൻ കരുതുന്നു. ഒൻപതാമത്തെ വാക്യം നോക്കിയേ.
കരക്കിറങ്ങിയപ്പോൾ അവർ തീക്കനലും അതിന്മേൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും കണ്ടു.
നിങ്ങൾക്ക് വായിക്കാൻ നേരം കിട്ടുമെങ്കിൽ വായിച്ചു നോക്കണം. ആ മീൻ ശിഷ്യന്മാർ പിടിച്ചതല്ല. അവര് പടകിൽ നിന്ന് ഇറങ്ങുമ്പോ ഇത് കാണുക. അപ്പൊ യേശു പിടിച്ചതാ അത്, യേശു ക്ലീൻ ചെയ്തതാ അത്. മീൻ വെട്ടുന്ന ആമ്പിള്ളേര് സഹോദരന്മാരും എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടോ? Praise Lord. മീൻ വെട്ടാൻ ഇപ്പൊ പിന്നെ വെട്ടിയത് കിട്ടും ഇപ്പൊ, അല്ലേ? ഇപ്പൊ വെട്ടിയത് കിട്ടും, അതൊരാശ്വാസമാണ്. ഇവിടുന്ന് പിള്ളേരൊക്കെ വിദേശത്ത് പോയി കഴിയുമ്പോൾ ഞാൻ ചോദിക്കും, മോനെ മീൻകറി വെക്കും, അതൊഴിച്ച് ബാക്കി എല്ലാം ഉണ്ടാക്കുമെന്ന് പറയും. കാരണം മീൻ വെട്ടാനൊന്നും പഠിച്ചിട്ടില്ലല്ലോ. സ്തോത്രം. ആ പിള്ളേരാണല്ലോ ഇവിടുന്ന് പോയാൽ പിന്നെ കുക്കിങ്. Praise Lord. ഇന്നലെ ശലോമയുടെ ബർത്ത്ഡേയാണ്. അപ്പം അതിനവർ ഒന്ന് രണ്ട് കസിൻസ് ഉണ്ട്, അവരെല്ലാവരും കൂടെ കൂടുക. ഞാൻ ചോദിച്ചു, ഫുഡ് ഓർഡർ ചെയ്യുകയാണോ? അല്ല, ഞാൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ജോയൽ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ പഠിച്ചു, ഭക്ഷണം ഉണ്ടാക്കി. ഇപ്പം ഇവിടെ നിന്ന് വിട്ടാൽ എല്ലാം പഠിക്കും. അല്ലെങ്കിൽ ടേബിളെ വന്നിട്ട് ഉണ്ടാക്കിയ ഭക്ഷണത്തിന് കുറ്റം പറയും.
Praise the Lord. മമ്മിക്ക് എന്നാ പണി എന്നൊക്കെ ചോദിക്കും. ഇപ്പം എല്ലാം പഠിച്ചു മിടുക്കരായി വരിക നമ്മുടെ പിള്ളേർ. അപ്പം ഞാൻ പറഞ്ഞു, ഇനി നീ വരുമ്പം ഞങ്ങൾക്കങ്ങ് ലീവ് എടുക്കാമല്ലോ. ദൈവത്തിന് സ്തോത്രം. യേശു ഇതെല്ലാം ചെയ്യുന്ന ആളായിരുന്നു. അവൻ മീൻ പിടിച്ചു, മീൻ വെട്ടി, മീൻ വറുത്തു. അവർ കരയ്ക്കിറങ്ങിയപ്പോൾ ആദ്യം കണ്ടത് തീക്കനൽ, മീന്, അപ്പം. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ, കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. സമയം പോകുന്നു. എന്തിനാണ് യേശു കാത്തു നിന്നതെന്ന് പറയാവോ? എത്ര മണിക്കൂർ കാത്തു നിന്നെന്ന് പറയാൻ ബുദ്ധിമുട്ടാ. 2-3 മണിക്കൂർ നിന്നെന്നാ എൻ്റെ ചിന്ത. നിങ്ങളൊക്കെ കാത്തു നിന്നിട്ടുള്ളവരാണ് ഓരോ കാര്യത്തിന് വേണ്ടി. കാത്തു നിൽക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. എയർപോർട്ടിൽ ഒഴിച്ച് ബാക്കി എവിടെയും കാത്തു നിൽപ്പ് ബുദ്ധിമുട്ടാണ്. എയർപോർട്ടിൽ പിന്നെ നല്ല മുറികളും ഭക്ഷണമൊക്കെ കിട്ടുന്നത് കൊണ്ട് സമാധാനമുണ്ട്. മറ്റെവിടെയും കാത്തുനിൽപ്പ് ബുദ്ധിമുട്ടാണ്. ഒരു സമയം കഴിയുന്തോറും നമുക്ക് വല്ലാതെ അസ്വസ്ഥരാകും നമ്മൾ. യേശു നിനക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു. നിനക്ക് വല്ല വിഷമമുണ്ടോ? ഹലോ, ഇതുവരെയുള്ള ശ്രദ്ധ മാറ്റി വേറൊരു ചിന്തയിലോട്ട് പോവുക. യേശു നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ നിനക്കൊരു വിഷമമുണ്ടോ? ഉദാഹരണത്തിന്, ഇന്ന് 12 മണിക്ക് ഒരാൾ എന്നെ കാണാൻ എൻ്റെ പേപ്പതി വരുമെന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് 11:30 ആകുമ്പോൾ ഇറങ്ങിയില്ലേ പറ്റത്തില്ല. അത് എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. ഞാനത് അന്നേരത്തേനും പിന്നെ അടുത്ത് നിൽക്കുന്നവരോടൊക്കെ ചൂടാവും. കാരണം വാക്ക് ഒരുവിധമെങ്കിലുമൊക്കെ വാക്ക് പാലിക്കണ്ടേ മനുഷ്യന്. കർത്താവ് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നെന്ന് ഓർക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ വേണ്ടേ? യേശു എന്തിനാ ഇവിടെ ഇപ്പൊ വെയിറ്റ് ചെയ്യുന്നെന്ന് പറയാവോ മക്കളെ? 15-ാം വാക്യം വായിച്ചേ, അതിനു വേണ്ടിയാ വെയിറ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും ഈ വചനമൊക്കെ ഒന്ന് പഠിക്കണേ. ഞാൻ അതിനെ എത്ര സാവധാനത്തിൽ പറയുന്നത്.
അവർ പ്രാതൽ കഴിച്ച ശേഷം യേശു ശിഷ്യൻ ശിമോൻ പത്രോസിനോട്, യോഹന്നാന്റെ മകനായ ശിമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു.
ആ ആ ആ ഇത് ചോദിക്കാൻ വേണ്ടിയാ. അന്നമോളെ, യേശു എന്തിനാ വെയിറ്റ് ചെയ്തേ? I love you എന്ന് പറയാൻ വേണ്ടിയാ അല്ലേ? പറയിക്കാൻ വേണ്ടിയാ. ഇപ്പൊ യേശു നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്നാ? ലവ്.
അപ്പൊ വേറൊരാളുടെ അത് പറയുമ്പോൾ ഒന്നുകൂടി ആലോചിക്കണ്ടേ? Praise the Lord. Billy ഗ്രഹാമിൻ്റെ ഭാര്യയും ബില്ലി ഗ്രഹാമും ഒക്കെ പറഞ്ഞ കഥ കേട്ടിട്ടുണ്ടോ? റിപ്പീറ്റ് ചെയ്ത് പറയാം. കല്യാണം ഉറപ്പിച്ച ശേഷം ബില്ലി ഗ്രഹാം ഭാര്യയോട് പറഞ്ഞു, ഒരു കാര്യവും കൂടെ പറയാനുണ്ട്, എനിക്കൊന്ന് കാണണം. കണ്ടിട്ട് പറഞ്ഞു, ഞാൻ നിന്നേക്കാൾ അധികം ഒരാളെ സ്നേഹിക്കുന്നുണ്ട്. ഏതെങ്കിലും പെണ്ണുങ്ങൾ സമ്മതിക്കുമോ? ഒടുവിൽ മനസ്സിലായി, യേശുവിനെയാണ്. രൂത്ത് ഗ്രഹാം പറഞ്ഞു, യേശുവിനെ ഞാനും മറ്റാരേക്കാളും അധികം സ്നേഹിക്കുന്നു. അതുകൊണ്ട് 90-ലധികം വർഷം ആ കുടുംബം ജയജീവിതം നയിച്ചു. പ്രിയപ്പെട്ടവരെ, കുട്ടികളെ, നിങ്ങൾ വഞ്ചിക്കപ്പെടരുത്, വഞ്ചിക്കപ്പെടരുത്, വഞ്ചിക്കപ്പെടരുത്. യേശുവിനെ ആഴമായി സ്നേഹിക്കുന്ന ഒരാൾ വഞ്ചിക്കപ്പെടത്തില്ല. ആരെ വേണേലും നമുക്ക് സ്നേഹിക്കാം, പക്ഷെ യേശുവാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. 15-ാമത്തെ വാക്യം ഒന്നൂടെ വായിച്ചേ. ഇംഗ്ലീഷ് ബൈബിളുള്ള ഒരാൾ ഇംഗ്ലീഷ് വായിച്ചാൽ നല്ലതാണ്.
When they had finished breakfast, Jesus said to Simon Peter, "Simon, son of John, do you love me more than these?" He said to him, "Yes, Lord, you know that I love you."
Thank you. Simon, son of John, do you love me more than these? കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഈ ഒരൊറ്റ ചോദ്യം ചോദിക്കാനാ കർത്താവ് വെയിറ്റ് ചെയ്തത്. 50 കൊല്ലം വിശ്വാസത്തിൽ വന്നവരോട് കർത്താവ് ചോദിക്കുന്നു, നീ എന്നെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ? എല്ലാറ്റിലും അധികമായി. എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. ആമേൻ. പറ്റുമെങ്കിൽ, ബുദ്ധിമുട്ടില്ലെങ്കിൽ രണ്ട് കൈകളും ഉയർത്തിക്കൊണ്ട്, എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ
കാണുകയില്ല.
എൻ പ്രിയനെ പോൽ സുന്ദരനായി
ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല.
മതി, പ്രാർത്ഥിക്കാം. കർത്താവ് വെയിറ്റ് ചെയ്യുക, കാത്തു നിൽക്കുക.
അതിലേറ്റവും പരമമായ കാര്യം ഇതാണ്: നമ്മൾ കർത്താവിനെ ആഴമായി സ്നേഹിക്കുന്നു എന്ന് നമ്മുടെ വാ കൊണ്ടൊന്ന് പറഞ്ഞു കേൾക്കാൻ അവൻ കാത്തു നിൽക്കുന്നു. തമ്പിക്കുഞ്ഞ് ഒന്ന് പ്രാർത്ഥിക്കാമോ? അതിനുശേഷം നമുക്ക് എഴുന്നേറ്റിരുന്ന ആ വരികളൊന്ന് ചേർന്ന്.